മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി കമൽനാഥ് ബി ജെ പിയിൽ ചേരുന്നത് സംബന്ധിച്ച അഭ്യൂഹം അവസാനിച്ചിരിക്കുകയാണ്. കമൽനാഥ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിൽ മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ദിഗ്വിജയ് സിംഗ് പറഞ്ഞു, ഞാൻ അദ്ദേഹവുമായി നിരന്തരം സംസാരിക്കുന്നു. കോൺഗ്രസ് നേതൃത്വവുമായും സംസാരിക്കുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ മൂന്നാമത്തെ മകൻ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. കമൽനാഥ് എല്ലായ്പ്പോഴും കോൺഗ്രസിനൊപ്പമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കമൽനാഥിനെ പോലുള്ള ഒരാൾ എല്ലായ്പ്പോഴും കോൺഗ്രസിനെ പിന്തുണച്ചിട്ടുണ്ടെന്ന് ദിഗ്വിജയ് സിംഗും അവകാശപ്പെട്ടു. പാർട്ടി അദ്ദേഹത്തിന് എല്ലാ പദവികളും നൽകി. അദ്ദേഹം പാർട്ടി വിടുമെന്ന് കരുതുന്നില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, ആദായ നികുതി, സി ബി ഐ എന്നിവയുടെ സമ്മർദ്ദത്തിൽ അദ്ദേഹം സമ്മർദ്ദത്തിലാണെങ്കിലും അദ്ദേഹം ബി ജെ പിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാൻ പോകുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. മധ്യപ്രദേശിൽ നിന്നുള്ള മുതിർന്ന നേതാവ് കമൽനാഥ് ബി ജെ പിയിൽ ചേരുന്നില്ലെന്ന് കോൺഗ്രസ് അവകാശപ്പെട്ടു. കമൽനാഥ് ഡൽഹിയിൽ ബി ജെ പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അതേസമയം കോൺഗ്രസ് എം എൽ എമാരും മറ്റ് നേതാക്കളും ഡൽഹിയിലെത്തുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കമൽനാഥിന്റെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഇത്തരമൊരു സാഹചര്യത്തിൽ മിക്ക നേതാക്കളും അദ്ദേഹത്തിന്റെ അനുയായികളാണ്. സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ ജിത്തു പട്വാരിയും നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഉമംഗ് സിംഗാറും ഈ വാർത്ത നിഷേധിച്ചു. അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ തോൽവിക്ക് ശേഷം സംസ്ഥാന പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കം ചെയ്തതിൽ അസ്വസ്ഥനായ കമൽനാഥ് ബി ജെ പിയിൽ ചേരുന്നു എന്ന വാർത്തകൾക്കിടയിലാണ് കമൽനാഥ് ഡൽഹിയിലെത്തിയത്. ഇത് കമൽനാഥിനെതിരായ ഗൂഢാലോചനയാണ്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. ഇതെല്ലാം വെറും കിംവദന്തികൾ മാത്രമാണെന്നും അദ്ദേഹം കോൺഗ്രസുകാരനാണെന്നും കോൺഗ്രസുകാരനായി തന്നെ തുടരുമെന്നും ജിത്തു പട്വാരി പറഞ്ഞു. എന്നാൽ മറുവശത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് വിരുദ്ധ കലാപത്തിൽ കമൽനാഥിന്റെ പങ്കാരോപിച്ച് അദ്ദേഹത്തെ പാർട്ടിയിൽ ഉൾപ്പെടുത്തുന്നതിൽ ഒരു വിഭാഗം ബി ജെ പി നേതാക്കൾ എതിർപ്പ് പ്രകടിപ്പിച്ചതായും വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം താൻ കോൺഗ്രസ് വിടില്ലെന്ന പ്രസ്താവനയുമായി കമൽനാഥ് തന്നെ രംഗത്ത് വന്നതോടെ ഊഹാപോഹങ്ങൾ മാറിയിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം പാർട്ടി വിടില്ലെന്നും അദ്ദേഹത്തിന്റെ മകൻ നകുൽനാഥ് ബി ജെ പിയിൽ ചേർന്നേക്കുമെന്നും അതിനുള്ള ചർച്ചകൾക്കായാണ് കമൽനാഥ് ഡൽഹിയിലെത്തിയത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.